നമസ്കാരം. രാജ്യത്തെ നടുക്കുന്ന വാർത്തയാണ് ഇന്ന് ഉച്ചയോടുകൂടി നമ്മളെ തേടിയെത്തിയത്. അതായത് ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് 1:17-നാണ് Ahmedabad ഇൽ നിന്നും എയർ ഇന്ത്യയുടെ AI 171 എന്ന വിമാനം Ahmedabad ഇൽ നിന്നും ലണ്ടനിലേക്ക് പോവുകയായിരുന്ന വിമാനം തകർന്നു വീണത്. വിമാനത്താവളത്തിന് അടുത്തു തന്നെയുള്ള മേഘാനി നഗർ എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ വിമാനം തകർന്നു വീണത്. ഈ വിമാനം ജനവാസ മേഖലയിലാണ് എന്ന് തകർന്നത് എന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് Gujarath ഇൻ്റെ മുൻ മുഖ്യമന്ത്രി Vijay Roopani ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്ന് Gujarath ഇലെ ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് യാത്രക്കാരുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ടതിന് പിന്നിൽ ഇതാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് Vijay Roopani മുൻ Gujarath മുഖ്യമന്ത്രിയാണ്. Vijay Roopani ഇതിൽ യാത്രക്കാരനായി ഉണ്ടായിരുന്നു. 242 പേരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. 230 യാത്രക്കാരും 12 ജീവനക്കാരുമാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. എയർ ഇന്ത്യയുടെ AI 171 വിമാനമാണ്, ബോയിങ് 787 വിമാനമാണ് തകർന്നു വീണിരിക്കുന്നത്. Ahmedabad ഇൽ നിന്നും പറന്നുയർന്ന ഉടനെ തകർന്നു വീഴുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമികമായ വിവരങ്ങളനുസരിച്ച് വിമാനം തകർന്ന് അവിടെ ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിന് മുകളിൽ വീണു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ വിമാനത്തിനുള്ളിലാണ് Gujarath ഇൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന Vijay Roopani, BJP നേതാവായ Vijay Roopani ഉണ്ടായിരുന്നു എന്ന വാർത്ത വരുന്നത്. അദ്ദേഹം ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ് എന്ന വാർത്തയും വരുന്നുണ്ട്. എന്തായാലും ഈ വിമാന അപകടവുമായി ബന്ധപ്പെട്ട ദുരൂഹത ഏറുകയാണ്. അതിലൊരു VIP വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തി തന്നെ ഉണ്ടായിരുന്നു. ആ വിമാനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ ഏജൻസികൾ വളരെ കൃത്യമായി തന്നെ അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. സമയം പാഴാക്കാതെ തന്നെ അന്വേഷണ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം തുടങ്ങിക്കഴിഞ്ഞു. നിരവധി പേരെ ആശുപത്രിയിലേക്ക് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. കാഷ്വാലിറ്റിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതാണ്ട് 1:17 റൺവേയിൽ നിന്നും ഉയർന്നു പൊങ്ങിയ വിമാനമാണ് ആ വിമാനത്താവളത്തിന് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കെട്ടിടത്തിൽ ഇടിച്ച് തകർന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം ഇതാണ്. അതായത് ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റാണ്, Ahmedabad ഇൽ നിന്നും ലണ്ടൻ വരെ പോകേണ്ടതുണ്ട്. വളരെ ദീർഘമായ ദൂരം സഞ്ചരിക്കേണ്ട ഒരു വിമാനമാണ്. അതുകൊണ്ട് തന്നെ ആ വിമാനത്തിൽ വലിയ തോതിൽ ഇന്ധനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. യാത്ര തുടങ്ങി മിനിറ്റുകൾക്കകം തന്നെ തകർന്നു വീണതിനാൽ ആ ഇന്ധനം ഉണ്ടാക്കുന്ന വലിയൊരു അപകടം അത് തീർച്ചയായും നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. Ahmedabad വിമാന അപകടത്തിൽ ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം എന്നത് ആ വിമാനത്തിൽ Gujarath ഇൻ്റെ മുൻ മുഖ്യമന്ത്രി Vijay Roopani ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും ആ വിമാനത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വലിയ തോതിലുള്ള ഇന്ധനവും നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. Web desk Tatwamayi News.